സാദിഖലി തങ്ങൾക്ക് നെഞ്ചത്തെ കൈവച്ച് പറയാൻ പറ്റും, ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവത്തിന്റെ മുഴുവൻ കാരണം പാണക്കാട് സാദിഖലി അവർക്ക് സമസ്തയിലെ മുഷാവറ മെമ്പറാക്കാത്ത കാരണം. ആ സാധുക്കളെ കൊണ്ട് കഴിയും. കാരണം അതിന് തങ്ങൾക്ക് മതപരമായൊരു ബിരുദമില്ല, അത് അതിന്റെ നിയമമാണ്. അതുകൊണ്ട് ആ ബിരുദമുള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ. അത് നിരസിച്ചത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആർക്കാം ആ തങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ സമസ്ത പിളരില്ല. നിങ്ങൾ ചിന്തിക്കണം, വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, മറ്റുള്ളവർ ഉപദേശിക്കാനുള്ള സംഗതിയാ. സാദിഖലി ശിഹാബ് തങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെല്ലാം സൂചിപ്പിക്കാൻ പറ്റും. കാരണം അവരുടെ മുന്നിലൊക്കെ പോയാൽ നമുക്ക് കുരുത്തക്കേട് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയല്ലാതെ വേറെ നിവൃത്തിയില്ല. തങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞ, തങ്ങൾ നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത്. നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിൽ തീരുമാനം, അതിൽ നിൽക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിക്കാണ്ട് പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാവറ അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത്. കേരളത്തിലെ എല്ലാ ഖാദിയും എല്ലാ മഹല്ലുകളും എന്റെ കീഴിലാവണം, അങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത്. എവിടെങ്കിലും ഒരു നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയണം, അല്ല ആത്മീയവാദിയാണെങ്കിൽ അതാണ് എന്ന് പറയണം. തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല. അങ്ങനെ ആരും കരുതണ്ട, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിങ്ങൾ നിൽക്കൂ. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ഇത് വല്ല പ്രചണ്ഡ വേഷ മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടികളമായിരിക്കും. ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോൾ കാണാ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആണ് പത്രക്കാരൻ മുന്നിൽ. വൈകുന്നേരം കാണാൻ വേറെ മാവേലി ഇക്കാണ്ട് വേറൊക്കെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് ഓണപ്പാട്ട്. പിന്നെ കാണാൻ പിറ്റേന്ന് വരുമ്പോ കാണാൻ മറ്റേ സൗദി അറേബ്യയിലൊക്കെ മക്കയിലൊക്കെ ഉള്ള ഇമാമികൾ ഇടുന്ന മറ്റേ ആ തോബുണ്ടല്ലോ, ആ മറ്റേ അതിട്ട് കണ്ട് കാണാം. പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷന്റെ ആളാണ്, അത് വേറെ ദിവസം. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഞാനിപ്പോ റഷ്യയിലുള്ളത്, ആ റഷ്യക്കാരൻ മറ്റേ തൊപ്പിണ്ടല്ലോ വലിയൊരു ആ തൊപ്പി, അതിട്ട് കണ്ട് കാണാൻ വ്ളോഗ് ചെയ്തിട്ട് അത് വേറെ. അടുത്ത ആഴ്ച കാണാം പിന്നെ ആളെ കാണാൻ പാന്റും മറ്റേ, ഞാൻ ഇതിനൊന്നും വിമർശിക്കില്ല, എവിടെയെങ്കിലും ഇവിടുത്തെ നിൽക്കണം എന്നേ പറഞ്ഞുള്ളൂ. തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത്. എവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാല അവിടെ പാന്റും ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അവിടെ കാണാൻ നല്ല ചൊങ്കനായിട്ട്, അസൂയോണ്ടൊന്നും പറയല്ല. ഇങ്ങനെ ഒരു പ്രച്ഛന്ന വേഷം പഠിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഒരിക്കൽ കാണാൻ മറ്റേ എന്തെല്ലാം ആഗ്രഹം എന്നറിയാം തങ്ങൾക്ക്. സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വരെ ശ്രമിക്കും ഒരു മനുഷ്യൻ. പിന്നെ എന്താ പരിപാടി? ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ ആ വ്ളോഗുണ്ട്, നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ആ വ്ളോഗ് ചെയ്യാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിരിത്രയാണ്, അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗ്യാലൻ വെള്ളമാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് നമ്മൾ ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ് ജോർജ് കുളങ്ങനെ പോലെയുള്ള ആൾക്കാരില്ലേ? ഇങ്ങനെ ഒരു മനുഷ്യൻ എല്ലാവരും ആവുക.
അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യന് കഴിവുണ്ടാവില്ല. അപ്പൊ എവിടെയെങ്കിലും ഓരോടത്തും നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും. അതാ പ്രശ്നം. നിങ്ങൾ ഉപദേശിക്കാൻ പാടില്ല. അതാ എന്റെ ഈ പ്രസംഗം നാളെ നിങ്ങൾ ഇതിലിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ മുഴുവൻ കമന്റ് എന്താ വരും അറിയാം. ആ അതിൽ വരുന്ന ആരാടാ പാണക്കാട് തങ്ങന്മാരെ ഉപദേശിക്കാൻ, ആരാടാ ഇതാണ് കമന്റ് ഇവരെ ഉപദേശിക്കാനേ പാടില്ല. ആ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ പ്രാവർത്തികമാക്കണം, അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഈ സമുദായത്തോട് മുനമ്പ വിഷയത്തിൽ ജോൺസൺ അവരൊക്കെ അത് വിശദീകരിച്ചു. നിങ്ങൾ ഈ സമൂഹത്തോട് നിങ്ങൾ സമവായത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയുന്നു, സമന്വയത്തെക്കുറിച്ച് പറയുന്നു. ഈ വിട്ടുവീഴ്ചയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രശ്നങ്ങൾ തീരും. സാദിഖലി തങ്ങൾക്ക് നെഞ്ചത്തെ കൈവച്ച് പറയാൻ പറ്റും ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവത്തിന്റെ മുഴുവൻ കാരണം പാണക്കാട് സാദിഖലി അവർക്ക് സമസ്തയിലെ മുഷാവറ മെമ്പറാക്കാത്ത കാരണം ആ സാധുക്കളെ കൊണ്ട് കഴിയും. കാരണം അതിന് തങ്ങൾക്ക് മതപരമായൊരു ബിരുദമില്ല, അത് അതിന്റെ നിയമമാണ്. അതുകൊണ്ട് ആ ബിരുദമുള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ. അത് നിരസിച്ചത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആർക്കാം ആ തങ്ങളൊരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല. നിങ്ങൾ ചിന്തിക്കണം, വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, മറ്റുള്ളവർ ഉപദേശിക്കാനുള്ള സംഗതിയാ അവനവനെ പ്രാർത്ഥ പ്രാവർത്തിക്കാക്കണ്ടേ. നിങ്ങളെ കാക്കമാരെ, നിങ്ങളെ ഞാൻ പറയില്ല, മുമ്പ് അവരും പല സംഗതികളും വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഇവിടെ I N L ഉണ്ടാവില്ലായിരുന്നു, ഇവിടെ എ പി വിഭാഗം സുന്നികളുണ്ടാവില്ലായിരുന്നു. നിങ്ങളെ ഭാഗത്തുള്ള വിട്ടുവീഴ്ച എന്നുള്ള ഗുണം നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ സമുദായം പലപ്പോഴും പിളർന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവനവൻ പറയുന്നത് അവനവന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നും കൂടി സൂചിപ്പിക്കുക.